നിങ്ങൾക്ക് ഇപ്പം ഉള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടതാണ്. മതമാണെങ്കിലും ജാതിയാണെങ്കിലും കുടുംബമാണെങ്കിലും സമ്പത്താണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാം ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെ പോണ്? ഇത് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അതായത് നിങ്ങൾക്ക് നിങ്ങളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ സൗകര്യങ്ങളുമാണ് ഇതിലുള്ളതെല്ലാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെല്ലാം. ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രോബ്ലമാണെന്ന് കരുതി ഒരു മൂലക്കലിരിക്കാതെ എന്താണ് ഈ കഷ്ടപ്പാടിൻ്റെ ഭാഗമെന്ന് നോക്കുക. കാരണം മതമെന്ന് പറയണത് നിങ്ങളെ ദൈവത്തിലേക്ക് എത്തിക്കാനുള്ളതാണ്. ദൈവമെന്ന് പറയണത് നിങ്ങളുടെ ഉള്ളിലാണ്. അപ്പോൾ ഓരോരുത്തരും ഈ പറഞ്ഞ കുടുംബമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങളെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് പോകണോ ഓരോരുത്തരും നോക്കുക, അത്രേ ചെയ്യാനുള്ളൂ. അല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ടോ നിങ്ങൾ മാസം അല്ലെങ്കിൽ ദിവസം അവിടെ പോയിട്ട് ഹാജരായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടോ അങ്ങനെ ഒരു ദൈവം ആർക്കും ഇല്ല. ഇപ്പം ഈ ഇരിക്കുന്ന നിമിഷത്തിൽ ഏറ്റവും സ്വസ്ഥമായിട്ടിരിക്കാൻ ഈ പറഞ്ഞ അവസ്ഥകളെല്ലാം നിങ്ങൾക്ക് പ്രാപ്തി നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ, കണ്ടിന്യൂ. ഇല്ലെങ്കിൽ വെറുതെ ഒന്ന് പരിശോധിക്ക്. കാരണം ഇത്രയും മനോഹരമായൊരു ജന്മം കിട്ടിയിട്ട് ജീവിക്കാനുള്ള സർവ്വ സാധ്യതകളും ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ട് ചുറ്റുപാടും കണ്ട അല്ലെങ്കിൽ ആരൊക്കെയോ ഒരു പൊട്ടൻകുഴിയിൽ ചാടിന് അതുകൊണ്ട് ഞാനും ഒന്ന് ചാടുക എന്നുള്ള ഭാഗത്തുനിന്ന് മാറിയിട്ട് അവനവൻ്റെ ക്വാളിറ്റി. കാരണം രണ്ട് കാൽമേൽ എണീച്ച് നിൽക്കാൻ ഈ പറഞ്ഞ ആരുമല്ലല്ലോ, എല്ലാവരും അവനവൻ്റെ കാലിൽ എണീച്ച് നിൽക്കുന്ന ഭാഗം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ജീവിച്ചൂടെ? അങ്ങനെ പോകുന്നേ, അടിച്ച് പൊളിക്കുന്നേ.